അപകടകരമായ രീതിയിൽ നമ്പർ പ്ലേറ്റ് പോലുമില്ലാത്ത ബൈക്കിൽ റോഡിലൂടെ അഭ്യാസം നടത്തിയ യുവാവിനെ പിടികൂടി. പാറശാല സ്വദേശിയായ അഭിജിത്തിനെയാണ് നെയ്യാറ്റിൻകര പോലീസ് പിടികൂടിയത്. അപകടകരമാംവിധം വാഹനമോടിച്ചതിനും നമ്പർ പ്ലേറ്റില്ലാതെ വാഹനമോടിച്ചതിനുമാണ് കേസ്. ഇക്കഴിഞ്ഞ 21-നാണ് ദേശീയപാതയിലൂടെ അപകടകരമായി അഭിജിത്ത് ബൈക്കോടിച്ചത്. റോങ് സൈഡിൽ കയറി മുന്നിലെത്തുന്ന കാറുകളുടെയും KSRTC ബസിന്റെയും മുന്നിലൂടെ പോലും പാഞ്ഞായിരുന്നു അഭ്യാസം. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ദൃശ്യങ്ങൾ പകർത്തി ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തു. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട കേരള പോലീസ് "എടാ മോനെ, നമുക്ക് ഉടനെ കാണാം" എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അഭിജിത്തിനെ പിടികൂടിയത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.